നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
കാശ്മീർ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് പോസ്റ്റിട്ട muslim league നേതാവിനെതിരെ പോലീസ് കേസെടുത്തു. muslim league സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ബഷീർ വെള്ളിക്കോത്തിനെതിരെയാണ് ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. സമൂഹത്തിൽ കലാപമുണ്ടാക്കുന്ന തരത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു എന്ന പരാതിയിലാണ് ഭാരതീയ ന്യായസംഹിത 192-ാം വകുപ്പ് പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. VHP ജില്ലാ പ്രസിഡന്റ് SP ഷാജിയുടെ പരാതിയിലാണ് കേസ്. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനെതിരെയും ലഹള ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെയും ചില പരാമർശങ്ങൾ നടത്തിയെന്നാണ് FIR-ൽ പറയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് പിന്നീട് basheer vellikoth പിൻവലിച്ചിരുന്നു. ഒരു മതവും ആരെയും കൊല്ലാൻ ആവശ്യപ്പെടുന്നില്ലെന്നും ഇത് രാഷ്ട്രീയ താൽപര്യം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട അരുംകൊലയാണെന്നുമായിരുന്നു പോസ്റ്റിന്റെ ഉള്ളടക്കം. പുൽവാമ കൂട്ടക്കുരുതിയുടെ പിന്നാമ്പുറങ്ങൾ ഇതുവരെ വെളിച്ചത്ത് വന്നിട്ടില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പരാമർശിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ വിവിധ ഇന്റലിജൻസ് അന്വേഷണ ഏജൻസികൾ സോഷ്യൽ മീഡിയകൾ കർശനമായി നിരീക്ഷിക്കുന്നതിനിടയിലാണ് muslim league നേതാവിന്റെ വിവാദപരമായ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത്. ഇതിനു പിന്നാലെയാണ് VHP ജില്ലാ പ്രസിഡന്റ് SP ഷാജിയുടെ പരാതിയിൽ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. News desk, Tirurangadi today.